എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
സെക്സ് എന്തിനെന്നറിയോ? ഈ വിഷയമാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ പറയുന്നത്. ആരെയെങ്കിലും സ്നേഹിക്കാത്തവരും ആരോടെങ്കിലും അഭിനിവേശം തോന്നാത്തവരും ഇല്ല എന്ന് തന്നെ പറയാം. എന്നാൽ ഈ സ്നേഹത്തിനും അഭിനിവേശത്തിനും പിന്നിൽ എത്രമാത്രം കാരണങ്ങൾ ഉണ്ടാകാമെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അതെ, ടെക്സാസ് യൂണിവേഴ്സിറ്റിയിലെ മനഃശാസ്ത്രജ്ഞർ പറയുന്നത് ആണിനും പെണ്ണിനും അങ്ങോട്ടും ഇങ്ങോട്ടും അഭിനിവേശം തോന്നുന്നതിന് ഇരുന്നൂറ്റി മുപ്പത്തേഴ് കാരണങ്ങളുണ്ട് എന്നതാണ്. അതെ, കിടപ്പുമുറി ആത്മീയത തുടങ്ങിയ പുതിയ ചില കാരണങ്ങളും ആളുകളെ ലൈംഗിക ബന്ധത്തിലേക്ക് നയിക്കുന്നതായി ഇവർ കണ്ടെത്തിയിട്ടുണ്ട്. പതിനേഴിനും അൻപത്തിരണ്ടിനും ഇടയിൽ പ്രായമുള്ള രണ്ടായിരത്തിൽ കൂടുതൽ സ്ത്രീകൾക്കും പുരുഷന്മാർക്കുമിടയിൽ നടത്തിയ പഠനത്തിൽ നിന്നാണ് ഇദ്ദേഹം അഥവാ മനഃശാസ്ത്ര ഗവേഷകർ എല്ലാം ഇങ്ങനെയൊരു നിഗമനത്തിലെത്തിയിരിക്കുന്നത്. പിന്നീട് ഇവരുടെ പഠനഫലങ്ങൾ പ്രസിദ്ധപ്പെടുത്തിയതുമാണ്. ഏതെങ്കിലും തരത്തിൽ ഇതിൽ പറയുന്നത് ഇങ്ങനെയാണ്, അഥവാ ഏതെങ്കിലും തരത്തിൽ ആരോടെങ്കിലും തോന്നുന്ന പ്രതികാരമാണ് ചിലരെ ലൈംഗിക ബന്ധത്തിലേക്ക് നയിക്കുന്നത്. എന്നാലോ മറ്റു ചിലരാകട്ടെ കിടപ്പറയിലെ ബോറടി മാറ്റാനാണ് ലൈംഗികതയെ ഉപയോഗപ്പെടുത്തുന്നത്. സ്ത്രീയും പുരുഷനും ലൈംഗികതയെ സമീപിക്കുന്നത് രണ്ട് തരത്തിലാണ് എന്ന കാര്യം ഈ പഠന സംഘവും സ്ഥിരീകരിച്ചിട്ടുണ്ട്. ലൈംഗികതയിൽ നിന്നും പുരുഷന്മാർ ശാരീരികമായ സംതൃപ്തിയും അനുഭൂതിയും കണ്ടെത്തുമ്പോൾ സ്ത്രീകൾ സ്നേഹവും സുരക്ഷിതത്വവുമാണ് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ പുരുഷന്റെ ചിന്താഗതിയും സ്ത്രീയുടെ ചിന്താഗതിയും ലൈംഗിക ബന്ധത്തിൽ വ്യത്യസ്തമാണ്. പുരുഷന്മാർ കൂടുതലും ശാരീരികമായ സംതൃപ്തിയും അനുഭൂതിയുമാണ് തന്റെ ഇണയിൽ കണ്ടെത്തുന്നത്. എന്നാൽ സ്ത്രീകളാകട്ടെ സ്നേഹവും സുരക്ഷിതത്വവുമാണ് പിന്നീടുള്ള ജീവിതത്തിൽ തന്റെ പങ്കാളിയിൽ നിന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത്.
എന്നാൽ പലരും പല സമയങ്ങളിലും ലൈംഗിക ബന്ധത്തിലേക്ക് നയിക്കപ്പെടുന്നത് വിവിധ കാരണങ്ങളാണ്. സന്തോഷം, സ്നേഹം, ആകർഷണം, പ്രണയം, വൈകാരികമായ അടുപ്പം, സാഹസികത, ആകാംക്ഷ, അവസരം എന്നിങ്ങനെ ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് കാരണങ്ങളാണത്രേ ഇതിന് പിന്നിലുള്ളത് എന്നാണ് ഗവേഷകരുടെ അഭിപ്രായം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമെന്ന് കരുതുന്നു. ഇതുപോലെ ഞാൻ ചെയ്യുന്ന ഇത്തരം ഇൻട്രസ്റ്റിംഗും ഇൻഫോർമേറ്റീവ്സുമായിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഡെയിലി മിസ്സാവാതെ ലഭിക്കണമെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ആ കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഓൺ ചെയ്ത് വെച്ച് അതിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി ഓൺ ചെയ്ത് വെക്കുവാൻ ശ്രമിക്കുക. അപ്പോൾ ഇതുപോലെ മറ്റൊരു വീഡിയോയുമായി മറ്റൊരു ദിനം കാണാം. അതുവരേക്കും ബൈ.